പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയും ശ്രീകാന്തും പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ വർഷ പറയുന്നുണ്ട്, മതി ഹോസ്പിറ്റലിൽ വെച്ച് ഇനി ഒന്നും പറയണ്ട വാ എന്ന് പറയും. പിന്നീട് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഡോക്ടർ നേരെ പോകുന്നുണ്ട്. എന്തായാലും അതിനുശേഷം വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് റൂമിൽ പോയി അച്ഛനെ കാണാം, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ റൂമിലേക്ക് എത്തി. അപ്പോൾ പറയും, ഇതേ കോടതിയിലെ കാര്യങ്ങൾ കോടതിയിൽ വയ്ക്കുക, വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലേക്ക്, അതുകൊണ്ട് കോടതിയിലെ ടെൻഷനൊന്നും വീട്ടിലേക്ക് വലിച്ചുകൊണ്ടുവരരുത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ശരിയെന്ന് പറയുന്നുണ്ട്. അച്ഛൻ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളും ടെൻഷനൊന്നും ഇല്ല എന്ന് പറയും. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് വേദ ചക്ക ചോളയൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പരിഹസിക്കുന്നുണ്ട്, നീ എന്തിട്ടാ പെണ്ണായി കാണിക്കുന്നത്, ഓരോന്നോരോന്ന് എടുത്തേക്കാണ്ട് മര്യാദയ്ക്ക് വേഗം ചോള പറിക്കുമെന്ന് പറയും. ആ കുട്ടി ആദ്യമായിട്ടല്ലേ നന്ദിനി ഇതൊക്കെ കാണുന്നത്. ഒരു കാര്യം ചെയ്യ് വേദ, നീ എഴുന്നേറ്റ് കൈ കഴുകിക്കോ, നന്ദിനി ഇവിടെ ഇരിക്കുന്ന പറയും. അയ്യോ ഞാനെന്തിനിരിക്കണേ, അത് ഇനിയിപ്പോൾ എന്തായാലും അവൾ ചെയ്യും. ആ അതും സാരില്ല, നീ ഇരിക്കി, നീ ഇരുന്നാലേ വേഗം കഴിയും, നീ അങ്ങനെ നിൽക്കണ്ടെന്ന് പറയും. അങ്ങനെ നിർബന്ധിച്ച് നന്ദിനിക്ക് ഒരു പണി കൊടുക്കുന്നുണ്ട് നമ്മുടെ കമലാമ്മ. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് വർഷ വേദന വിളിക്കുന്നുണ്ട്. എത്ര വിളിച്ചിട്ടും വേദ ഫോൺ എടുക്കുന്നില്ല. വേദ നല്ല ചക്കയൊക്കെ നന്നാക്കണ തിരക്കിലല്ലേ. ആ സമയത്ത് പിന്നെ അച്ഛനെയും കാണിക്കുന്നത് ഡോക്ടറെയും കാണിക്കുന്നുണ്ട്. അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. എടുത്തിട്ടില്ലെങ്കിൽ എടുക്കണ ആരെയും വിളിക്കുക എന്ന് പറയും. അത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് ശ്രീ നമ്മുടെ വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോണ്ട് ഫോൺ ബെല്ലടിക്കുന്നു, ശ്രീയേട്ടൻ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് വേദയുടെ കയ്യിൽ അവിടെ കൊണ്ടുവച്ച് കൊടുക്കുന്നേ, നിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കും. വേദ അത് മൈൻഡ് ചെയ്യില്ല. അതിനുശേഷം വീണ്ടും വീണ്ടും ഫോൺ ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് വിക്രം ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കുമ്പോൾ സ്വന്തമായിട്ട് വെള്ളം എടുത്ത് കുടിക്കണം, നിനക്കെല്ലാം നിൻ്റെ ചുണ്ടത്തേക്ക് കൊണ്ട് എത്തിച്ചു തരുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെ ആവണേന്ന് എന്ന് വേദ പറഞ്ഞ് പരിഹസിക്കും, വേദയെ കളിയാക്കുന്നതെന്ന് പറയും. പിന്നീട് വീണ്ടും ശ്രീകാന്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് കമലാമ്മ പറയും, മോളെ ആരായാലും ഫോൺ എടുക്കണം, എന്താണ് ഏതാണെന്ന് അറിയണ്ടേന്ന് പറഞ്ഞപ്പോൾ അത് സാരില്ല ശ്രീയേട്ടനാണ്. പിന്നെ ദീപ്തിനെ വെച്ചൊരു കളി കളിക്കാൻ നാടകം കളിക്കാൻ നോക്കി, അതാണ് അച്ഛൻ ഹോസ്പിറ്റലിലെന്നും പറഞ്ഞായിട്ട് വിളിച്ചത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ആദ്യം മുത്തശ്ശി വിളിക്കും പറയും, അമ്മ വിളിക്കും, ഇവർ രണ്ടുപേരും വിളിക്കില്ല എന്ന് പറഞ്ഞപ്പം എന്തായാലും ശരിയായിരിക്കും, ചിലപ്പോൾ അറ്റാക്ക് തന്നെയാണെങ്കിലോ എന്ന് പറയും. മോളെ ആ എന്നാൽ ശരി ഞാനൊന്ന് പോയി നോക്കാമെന്ന് പറയും, നാടകമാണെങ്കിലും അല്ലെങ്കിലും എന്ന് പറയും. നീ ഒറ്റയ്ക്ക് പോകണ്ട, വിക്രമിനെയും കൊണ്ട് പോകണമെന്ന് പറയും. അയ്യോ വിക്രമിനെ എന്ന് ചോദിക്കും. ആ സമയത്ത് നന്ദിനി എന്താ വിക്രമിന് പോയാലെന്ന് പറയും. വേണ്ട ഞാൻ പൊക്കോളാം, എനിക്കറിയാം, എൻ്റെ ആരുടെ സഹായമൊന്നും വേണ്ട എന്ന് വേദ പറയും. പിന്നീട് വേദ വീണ്ടും ഫോൺ ബെല്ലടിക്കുമ്പോൾ വേദ വീണ്ടും എടുക്കും. എത്ര നേരമായി വേദ നിന്നെ വിളിക്കുന്നത്, അച്ഛന് ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞില്ലേ എന്നറിയും. ദീപ്തി പറഞ്ഞു, ദീപ്തി പറഞ്ഞിട്ട് നീ നേരമായിട്ടൊന്നും വന്നില്ലല്ലേ എന്ന് ചോദിക്കും. ആ ഞാൻ നോക്കട്ടെ, മുത്തശ്ശിനെ വിളിച്ച് നോക്കട്ടെ, സത്യമാണോന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് വേദ ഫോൺ വയ്ക്കും. അപ്പോൾ ശ്രീകാന്തിനിങ്ങനെ ആകെ ദേഷ്യം വരുന്നുണ്ട്. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് പഴയ പല്ലവിന്ന് പറയണേന്ന് പറയും. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട മോളെ, നീ പോന്ന് പറയും. ഇവനെ കൂട്ടി പോകാൻ പറയും. വിക്രമ പരമാവധി ഒഴിയാൻ നോക്കും, പക്ഷെ സമ്മതിക്കില്ല. നീ എന്തായാലും പോയേ പറ്റൂന്ന് പറയും. അപ്പം നന്ദിനി പെട്ടെന്ന് പറയും, എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ അയ്യോ എൻ്റെ അച്ഛൻ പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീജയ്ക്കൊക്കെ ദേഷ്യം വരും. നീ എന്തൊക്കെയുണ്ട് ഈ പറയുന്നത് എന്ന് ചോദിക്കും. അനാവശ്യ കാര്യങ്ങളൊന്നും പറയരുത് കേട്ടാന്ന് പറയും.
അപ്പോൾ വിക്രം വന്ന് കഴിഞ്ഞിട്ട് നന്ദിനിയോട് ചോദിക്കും, കരിനാക്കുണ്ടോയെന്ന് ചോദിക്കും. ഇല്ല, എന്തേന്ന് വെച്ചിട്ട് നാക്ക് കാണിച്ചു കൊടുക്കും. അല്ല, ഒരു നിമിഷം ഉണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് വിക്രം എഴുന്നേറ്റ് പോകും. അപ്പോൾ ആ സമയത്ത് തന്നെ വേദ വീട്ടിലേക്ക് തിരിച്ച് വരില്ല, അച്ഛൻ അച്ഛനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ഛൻ അവിടെ നിർത്തും, പിടിച്ച് സത്യം ചെയ്യിക്കും, അങ്ങനെയുള്ളൊരു പ്രതീക്ഷയായിരുന്നു നന്ദിനിക്ക്. നന്ദിനിനെ അപ്പോൾ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ശ്രീജയും. വേതാളം വേതാളം എന്ന് വിളിക്കുന്നുണ്ട് വണ്ടിമേലാണ്. വേദമൊന്നും മിണ്ടുന്നില്ല. എന്താന്ന് ചോദിക്കുമല്ലോ, മിണ്ടാണ്ടായിപ്പോൾ ആ ഞാൻ ആലോചിച്ചേ ഇവിടെ ഇല്ലേ എന്നാണ്. ആ സമയം തന്നെ അച്ഛൻ വേദ വേദ എന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കൊക്കെ ആകെ ടെൻഷനാവും, ഇനി നേരമായിട്ട് അവൾ വന്നില്ലല്ലോ വിളിച്ചിട്ടെന്ന് പറയും. അപ്പോൾ ഡോക്ടറും പറയുന്നുണ്ട്, അതെ എത്രയും പെട്ടെന്ന് വേദ മോളാണെന്നുണ്ടെങ്കിൽ വേദനയോട് വന്ന് കാണാൻ പറയും, വേദന കാണാത്തൊരു വിഷമം അച്ഛൻ്റെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ കോടതിയിലത്തെ ടെൻഷനൊന്നും വീട്ടിലേക്ക് കൊണ്ടുവരരുതെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ തന്നെ ഒരുപാട് ടെൻഷനുണ്ട് ഡോക്ടർ, പിന്നെ എന്തിനാ കോടതിയിലത്തെ കൊണ്ടുവരാൻ നിൽക്കണേന്ന് പറയും. അതെ, അത് നിങ്ങളെല്ലാവരും കൂടെ പരിഹരിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞ് ഡോക്ടറോട് നമുക്ക് ചെറിയൊരു സർജറി നടത്താം, ഇപ്പം എന്തായാലും വൈകിട്ട് വീട്ടിലേക്ക് പൊക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും, മരുന്നിൻ്റെ സഡക്ഷൻ അല്ലേ എന്ന് പറയും. പിന്നെ മുത്തശ്ശിയും അതുപോലെ തന്നെ അമ്മയും വർഷയൊക്കെ കൂടി ഭക്ഷണം കഴിക്കാൻ പോകുന്നു നിർബന്ധിക്കുന്നു ശ്രീകാന്ത്, നിങ്ങൾ പോയി കഴിക്കും, ഞാൻ അച്ഛൻ്റെ അടുത്തിരിക്കാന്ന് പറയും. മുത്തശ്ശിക്ക് ഷുഗർ ഉള്ളതല്ലേ, അതുകൊണ്ട് നിങ്ങൾ പൊക്കോളാൻ പറയും. എന്നിട്ട് അച്ഛനോട് പറയും, എന്താ അച്ഛാ ഞാനൊരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആന്ന് പറയും. അങ്ങനെ അദ്ദേഹത്തിനൊരു ഗ്ലാസ് ജ്യൂസ് എടുക്കാൻ വേണ്ടി ശ്രീകാന്ത് എഴുന്നേറ്റ് പോകും. അതേസമയം തന്നെ വിക്രമും വേദയും അവിടെ എത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ പറയും, ബായോ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഇത്തവണ നിങ്ങൾ കൂടി വരണം, ഇത് നാടകമാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ചെന്നെ പൊളിക്കണം എന്ന് ഉറപ്പടി സത്യം അറിഞ്ഞിട്ട് പോരെ, നാടകമാണോ മറ്റുള്ളതാണോ എന്ന് എന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. വിക്രമിൻ്റെ മനസ്സിലെന്തോ ഒരു അസുഖം, അച്ഛനെന്തോ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ്. പക്ഷേ അത് അഭിനയമാണെന്ന് തീർത്ത് വിശ്വസിക്കുന്ന വേദ, നിങ്ങൾ വായോ നമുക്ക് നോക്കാമെന്ന് പറയും. അങ്ങനെ വേദ വിക്രമിനെയും കൊണ്ട് പോകുന്നു ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് റിസപ്ഷനിൽ ചോദിക്കും, ജസ്റ്റിസ് ശങ്കരനാരായണൻ എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണെന്ന് പറയും. അങ്ങനെ റൂം. ആ സമയത്ത് മുത്തശ്ശിയും അമ്മയൊക്കെ ചായ കുടിക്കാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങി വരും. പക്ഷേ കഷ്ടകാലത്തിന് വേദയെ കാണില്ല. പിന്നീട് വേദയും വിക്രമും കൂടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കയറി ചെല്ലണ്. അപ്പോൾ ആ സമയത്ത് ഒരു ഫോൺ വരും ശ്രീകാന്തിന്, ഞാനൊന്ന് ഫോൺ എടുത്തിട്ട് പറ്റേന്ന് പറയും. അങ്ങനെ അദ്ദേഹം ജ്യൂസ് കുടിച്ച് നിൽക്കണ്. അപ്പോൾ ശ്രീകാന്ത് ഫോൺ ചെയ്ത് അമ്മായിയച്ഛനായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുവരും, അപ്പോൾ വന്ന് കണ്ടാൽ മതി, ഹോസ്പിറ്റലിലേക്ക് വരണ്ട, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞങ്ങൾ അച്ഛനോട് പറഞ്ഞേക്കണ്, എന്നാൽ കുഴപ്പം തന്നെയാണെന്ന് പറയും. ആ സമയത്ത് നിന്നെ എപ്പോൾ വിളിച്ചത് എന്നിട്ട് ഇപ്പോഴാണോ വരുന്നതെന്ന് പറയും. അത് നാടകമാണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയെന്നാണ്. എന്തായാലും ഇപ്പം ഈ കാണിക്കുന്നത് നാടകമാണെന്നുണ്ടെങ്കിൽ ഇത് ഇതോടുകൂടി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ വന്നത്. നാടകമോ അച്ഛനോ? അച്ഛൻ കാലത്ത് എഴുന്നേറ്റപ്പോൾ ബോധമില്ലായിരുന്നു എന്ന് പറയും. അത് ഞങ്ങൾ പോയി അച്ഛനെ കാണട്ടെ എന്നിട്ട് തീരുമാനിക്കാന്ന് പറയും. വാ വിക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ വിക്രമിനെ വിളിച്ച് പോകും. വിക്രം അപ്പോൾ ശ്രീകാന്തിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് വിക്രമിനെ കാണുമ്പോൾ, പക്ഷെ മൈൻഡ് ചെയ്യില്ല. പിന്നീട് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെയാണ് നമ്മുടെ വേദ കാണാനിടയാവുന്നത്.
റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സംശയം ഉണ്ടായിരുന്നു. ഒരു അറ്റാക്ക് വന്നൊരു രോഗിയെ വൈകുന്നേരം ഉച്ചയായപ്പോഴത്തേനും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് തന്നെ ഒരു മനസ്സിൽ ഒരു സംശയത്തോടു കൂടിയാണ് വേദ വരുന്നത്. അദ്ദേഹം ജ്യൂസ് കുടിക്കുന്ന കാഴ്ചയും കൂടി കണ്ടതോടുകൂടി വേദയ്ക്ക് സംശയം പൂർണ്ണമായി. ഇതടവ് തന്നെയാണ് എന്നെയും വിക്രമിനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടുള്ള സൂത്രമാണെന്ന് മനസ്സിലായി. അങ്ങനെ അയാൾ അദ്ദേഹം ആണെന്നുണ്ടെങ്കിൽ വേദയെ കണ്ട വഴിക്ക് വേദ എന്ന് വിളിക്കുന്നുണ്ട് സന്തോഷത്തോടെ. പക്ഷേ വേദ ഒരുപാട് ദേഷ്യത്തോടെ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് കയറി നിൽക്കുമ്പോൾ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.